ഒട്ടും രക്ഷപ്പെടാൻ കഴിയാതെ വണ്ണം ഊരാക്കുരുക്കായി പോയിരിക്കുന്ന ചില വിഷയങ്ങളെ പ്രാർത്ഥിച്ച് അഴിക്കേണ്ടത് ആവശ്യമാണ്. ഊരാക്കുരുക്കുകളെ, കുരുക്കുകളെ അഴിച്ചെടുക്കുന്ന പ്രാർത്ഥനയാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മൾക്ക് വേണ്ടി ഒരുക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കറ്റത്തേക്ക് പോകാൻ കഴിയാതെ ഒരിഞ്ച് മുന്നോട്ടേക്കോ പിന്നോട്ടേക്കോ തിരിയാൻ പറ്റാതെ വണ്ണം നിങ്ങളെ പിടിച്ച് സ്റ്റക്കാക്കിയിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങളെ മുന്നോട്ടേക്ക് ചലിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന പരിശുദ്ധാത്മാവ് ഇപ്പോൾ തരാൻ പോവുകയാണ്. ഒരു വേദഭാഗം ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി കർത്താവ് എനിക്ക് നൽകിയത് ഇതാണ്. എന്നോട് കയർത്ത് നിന്നവർ അനേകരായിരിക്കെ ആരും എന്നോട് അടുക്കാതെ വണ്ണം അവൻ എൻ്റെ പ്രാണനെ വീണ്ടെടുത്തു സമാധാനത്തിലാക്കി. ഓ, എന്നൊരു വചനമായത് കേട്ടെ. എന്നോട് കയർത്ത് നിന്നവർ അനേകരായിരിക്കെ ആരും എന്നോട് അടുക്കാതെ വണ്ണം അവൻ എൻ്റെ പ്രാണനെ വീണ്ടെടുത്തു സമാധാനത്തിലാക്കി. 55-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാമത്തെ വചനമാണിത്. നമുക്ക് പ്രാർത്ഥിക്കാം. കയർത്ത് നിൽക്കുന്നവർ അനേകരായിരിക്കെ അവരാരും നമ്മളോട് അടുക്കാതെ വണ്ണം നമ്മുടെ പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കുന്ന ദൈവപിതാവിൻ്റെ വലിയ പദ്ധതിയിൽ ആശ്രയിക്കാൻ പോവുകയാണ് നമ്മൾ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ഒരു പേപ്പറിൽ എഴുതണം. അതെഴുതിയ ശേഷം അത് കരങ്ങളിൽ പിടിച്ചുകൊണ്ട് വേണം എനിക്കൊപ്പം പ്രാർത്ഥിക്കാൻ. ഓക്കെ, വെറുതെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പ്രോബ്ലം എന്താണെന്നുള്ളത് ദൈവസന്നിധിയിൽ വിശദീകരിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തെഴുതിയ ഒരു പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു പ്രാർത്ഥനയുടെ 60% സക്സസ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഫലിക്കും. അപ്പോൾ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് പ്രെയർ ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ആ പ്രാർത്ഥന ആവശ്യം ഒരു പേപ്പറിൽ എഴുതുക എന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് എഴുതി റെഡിയാക്കിയ ശേഷം വരിക. നിങ്ങളുടെ കയ്യിലൊരു ഡോക്യുമെൻ്റ് ആണ് ഈ നിലയിൽ കുരുക്കഴിയേണ്ടതായിട്ടുള്ളതെങ്കിൽ അതെടുക്കുക. പാസ്പോർട്ട്, ഒരു യാത്രയാണ് കുരുങ്ങി കിടക്കുന്നതെങ്കിൽ അങ്ങനെ എഴുതുക. നിങ്ങൾ പഠിക്കുന്ന ഒരു കോഴ്സ് പൂർത്തീകരിക്കാൻ കഴിയാതെ വണ്ണം നിങ്ങൾക്കതിലെ പരീക്ഷകൾ, ആ സിലബസാണ് നിങ്ങളെ കുഴപ്പിക്കുന്നതെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒന്ന് രണ്ട് ആ സിലബസുമായി ബന്ധപ്പെട്ട ഏറ്റവും ടഫായിരിക്കുന്ന സബ്ജക്റ്റുകളുടെ നോട്ട്ബുക്കോ ടെക്സ്റ്റ് ബുക്കോ നിങ്ങളുടെ കരങ്ങളിലെടുക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇതൊന്നുമല്ലാതെ ചില ലാൻഡ് സംബന്ധമായ വിഷയങ്ങൾ, അതുകൂടാതെ ചില കോടതിയിലെ പ്രശ്നങ്ങൾ, ചില ബ്ലോക്കായി കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മകൾ, ഇതിനെയെല്ലാം കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഓ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കളായ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. നാഥ, മുന്നോട്ടേക്ക് പോകാൻ കഴിയാതെ അവിടുന്ന് പറഞ്ഞയച്ച ശിഷ്യന്മാരുടെ പടക് രാത്രി മുഴുവൻ ഒരിഞ്ച് മുന്നോട്ട് നീങ്ങാതെ വണ്ണം കൊഴുതിയ കാറ്റിനകത്തും തിരമാലകൾക്കകത്തും കിടന്ന് ഉഴലുമാറായി ജീവൻ പോകുമെന്നുള്ള നിലയിൽ അവർ പ്രതീക്ഷ നഷ്ടപ്പെട്ട് വിലപിക്കുമ്പോൾ രാത്രിയുടെ നാലാം യാമത്തിൽ കടലിൻ്റെ മീതെ തിരകൾക്ക് മീതെ നടന്നു വന്ന് തൻ്റെ പ്രിയ ശിഷ്യന്മാരെ രക്ഷപ്പെടുത്തിയ എൻ്റെ കർത്താവ് തന്നെ ഇന്ന് ഇവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമാറാകണമേ. ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയാതെ വണ്ണം തല പോകുന്നൊരു പ്രശ്നത്തിൻ്റെ മുൻപിൽ ഒരു രാത്രി ചേവകർ നടുവിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് തടവിലാക്കപ്പെട്ട പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി പുറത്തൊരു സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ രാത്രിയിൽ കാരാഗ്രഹത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങി വന്ന് ചങ്ങലകളെ അഴിച്ചു കളഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന അപ്പോസ്തലനെ തട്ടി എഴുന്നേൽപ്പിച്ച് ആ ശ്ലീഹനോടെൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞ് പത്രോസ് ശ്ലീഹായെ കവാടങ്ങൾ തുറന്ന് പുറത്തു കൊണ്ടുവരുമാറാക്കി അത്ഭുത വിടുതൽ നൽകിയ എൻ്റെ ദൈവത്തിൻ്റെ കരം തന്നെ ഇന്ന് രാത്രിയും ഇന്ന് പകലും ഈ മണിക്കൂറുകളും ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അതിശയം ചെയ്യേണ്ടതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര മാറ്റമുണ്ടാകട്ടെ. ഇവരെ പിടിച്ചകപ്പെടുത്തിയിരിക്കുന്ന ചില വിഷയങ്ങളുടെ മൂർധന്യത കുറയട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് തിരിയണമെന്നറിയാതെ ഇവരെ ആകെപ്പാടെ പിടിച്ച് ഒരു കയത്തിലേക്കെന്ന പോലെ താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ ഉയരത്തിൽ നിന്നും അവൻ കൈനീട്ടി പെരുവെള്ളത്തിൻ്റെ നടുവിൽ നിന്നും എന്നെ വലിച്ചെടുത്തു എന്നുള്ള ദൈവവചനത്താൽ ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ അകത്തു നിന്നും ഇവരെ പുറത്തെടുത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്ഭുത പരിഹാരം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ആരംഭിക്കട്ടെ. In Jesus name. ഇപ്പോൾ തന്നെ വിടുതൽ ആരംഭിക്കട്ടെ. ഇനി ഒരു നിമിഷം പോലും മുന്നോട്ടേക്ക് ഇത് നീങ്ങാതെ വണ്ണം ദൈവത്തിൻ്റെ അതിശയകരമായ വിടുതൽ, അത്ഭുതകരമായ വിടുതൽ ഇപ്പോൾ തന്നെ ഈ മക്കളുടെ മേൽ ഇറങ്ങട്ടെ. ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില ശരീരങ്ങളിൽ കുളിരനുഭവപ്പെടുന്നുണ്ട്. ഈ അനുഭവം ലഭിച്ചിരിക്കുന്ന സകലരോട് ഞാൻ പറയുന്നു, നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ വിടുതലായി കഴിഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ദൈവ മഹത്വം, അസാധാരണമായ ദൈവ സാന്നിധ്യം അത് ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങൾ ഈ വിഷയത്തിൽ മുങ്ങിത്താഴുകയില്ല. യേശുനാഥൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ പ്രശ്നത്തിനകത്തു നിന്നും ഇവരെ പുറത്തെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇത് എത്ര ദൂരെയുള്ള വ്യക്തി ഇടപെട്ടിരിക്കുന്ന വിഷയമായാലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് യാതൊരു വിധത്തിലും അവരെ ലൈനിൽ കിട്ടാതെ, അവരുമായിട്ട് ആശയവിനിമയം നടത്താൻ കഴിയാതെ വണ്ണം വളരെ വിദൂരതയിലായിരിക്കുന്നൊരു വിഷയമായാലും അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇപ്പോൾ തന്നെ നടക്കട്ടെ.
എൻ്റെ കർത്താവേ, എത്രമാത്രം പരിശ്രമിച്ചിട്ടും ഒരു മറുപടി കിട്ടാതെ നിരാശ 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 മാത്രം നിറഞ്ഞിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇവരെ സന്തോഷിപ്പിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വരട്ടെ. ഈ പ്രാർത്ഥന എൻ്റെ ലൈഫ് മാറ്റി എന്നൊരു സാക്ഷ്യം പറയത്തക്കവണ്ണം ഇവരുടെ ജീവിതത്തിൽ ചില പോംവഴികൾ, പരിഹാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഒരിക്കലും കാണാൻ കഴിയുകയില്ലെന്ന് ഇവർ പ്രതീക്ഷിക്കുന്ന വ്യക്തിയെ ഇന്ന് പകൽ ഇവർ കണ്ടുമുട്ടട്ടെ. അവരുമായിട്ട് സന്ധിക്കുന്ന ചില ഇവന്റുകൾ യേശുവിൻ്റെ നാമത്തിൽ ഓപ്പണായി വരട്ടെ. കർത്താവെ, അശ്രദ്ധ നിമിത്തം മുന്നോട്ട് നീക്കി വെച്ച് വളരെ ദൂരം താണ്ടപ്പെട്ട ചില വിഷയങ്ങൾ ഇന്ന് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടെ മടങ്ങി വരട്ടെ. ഇനി ഒരിക്കലും അറിവില്ലാത്തതിനാൽ എനിക്ക് പോകാൻ കഴിയില്ല എന്നുള്ള നിലയിൽ, ജ്ഞാനമില്ലാത്തതിനാൽ, നോളജ് പല മേഖലകളിൽ ഇല്ലാത്തതിനാൽ, അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തതിനാൽ, കൃത്യമാവണ്ണം ഒരു ഡയറക്ഷൻ ഇല്ലാതെ, ഒരു ഗൈഡൻസ് ഇല്ലാതെ ഇവർ സ്റ്റക്കായി കിടക്കുന്ന ചില പ്രത്യേക വിഷയങ്ങളിൽ ഇവരെ പ്രോപ്പറാവണ്ണം ലീഡ് ചെയ്യാൻ കഴിയുന്ന ചില വ്യക്തികളെ ഇവരുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അയച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് അയച്ച ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ വന്ന് നിങ്ങളെ സഹായിക്കാൻ പോകുകയാണ്. ചില നിയമ കുരുക്കുകളെ അഴിക്കുന്ന, നിനക്കൊരിക്കലും പരിഹരിക്കാൻ വയ്യാത്ത ചില വിഷയങ്ങൾക്ക് നിനക്ക് വിടുതൽ നൽകി തരാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ചില മനുഷ്യരിത വരികയാണ്. Glory to Jesus. എല്ലാ ചങ്ങലകളും അഴിഞ്ഞു മാറട്ടെ, എല്ലാ ദുരിത കെട്ടുകളും പൊട്ടട്ടെ, പൈശാചിക ആധിപത്യങ്ങൾ പൊളിയട്ടെ, മാനസിക സമാധാനം വർദ്ധിക്കട്ടെ, ഹൃദയത്തിനകത്ത് ധൈര്യം നിറയട്ടെ, ഒരാത്മവിശ്വാസവും ദൈവശക്തിയും ഇവരിൽ പെരുകട്ടെ, പൂർണ്ണമായ ദൈവിക സമാധാനം കൊണ്ട് നിറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, വിടുതലായി തീരട്ടെ. In Jesus. അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ. കർത്താവേ, നിന്റെ മക്കൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഒരു വാതിൽ തുറന്നിരിക്കുന്നതിനായി, ഒരു വിടുതൽ അയക്കപ്പെട്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ അന്തരീക്ഷത്തിനാകമാനം ഒരു മാറ്റം വന്നിരിക്കുകയാൽ നന്ദി പറയുന്നു. വ്യക്തമായ ദൈവത്തിൻ്റെ സ്പർശനത്താൽ അടുത്ത ചുവട് ഉത്സാഹത്തോടെ വിജയം കിട്ടിയവൻ്റെ മാനസികാവസ്ഥയിൽ വെക്കാൻ അങ്ങയുടെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തുന്നു, അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ പ്രാർത്ഥനയുടെ ശക്തി അതിഭയങ്കരമാണ് നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ ആത്മസാന്നിധ്യം വിട്ട് കളയരുത്. നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം കിട്ടുന്നത് വരെ ഈ പ്രാർത്ഥന കൂടുതൽ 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 എന്നോട് കൂടെ പ്രാർത്ഥിക്കുക. ഓക്കെ, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഒന്ന് ഡൗൺ ആകുമെന്ന് തോന്നുമ്പോൾ പിന്നെയും ചേർന്ന് പ്രാർത്ഥിക്കുക. ഓക്കെ, അങ്ങനെ ഒരു 3 4 5 ആവർത്തി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനകത്ത് ഒരു ഹെവി അനോയിൻറ്റിങ് ഫില്ലാകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഓക്കെ, ഭയങ്കരമായൊരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും. ഈ പ്രെയർ എപ്പിസോഡ് ഭയങ്കര ബ്രേക്ക് ത്രൂ ആണെന്നും ഒത്തിരി വിടുതലാണെന്നും പറഞ്ഞ് ഒരുപാട് പേരെന്നോട് പറഞ്ഞു, പാസ്റ്ററെ ഞങ്ങളുടെ പല വിഷയങ്ങൾക്കും ഇതൊരു പരിഹാരമായി മാറി, കൂടുതൽ എപ്പിസോഡുകൾ തരണമേ. നിങ്ങളുടെ ആ ആഗ്രഹത്തെ മാനിച്ചും കൂടിയാണ് ഈ പ്രാർത്ഥനയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. 100% ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു ഗൈഡൻസോടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പരിഹാരത്തിന് സമയമായിരിക്കുന്നതിനാലുമാണ് കർത്താവ് ഈ കാര്യം നിങ്ങൾക്കായി ഒരുക്കുന്നത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ പ്രാർത്ഥനയിലായിരിക്കുക, കൂടുതൽ ബൈബിളിനോട് കൂടെ ആയിരിക്കുക. ഈ വിഷയങ്ങൾക്ക് വിടുതലായിരിക്കുന്നു. അത്ഭുത സാക്ഷ്യങ്ങളെ വിളിച്ചറിയിക്കുക. God bless you. Amen.